പായിപ്ര ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ എല്ലാവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പായിപ്ര കവലയിൽ നിന്നും നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒപ്പം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിരിക്കുന്നത്. 24 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പായിപ്ര കവലയിലെ LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്.
LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്.
24 വാർഡുകളിൽ നിന്നുമുള്ള എല്ലാ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ 9 വർഷത്തെ പായിപ്ര പഞ്ചായത്തിലെ വികസന മുരടിപ്പിന് ജനം UDFന് കനത്ത തിരിച്ചടി നൽകുമെന്നും LDFന് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്നും LDF panchayat secretary R Sukumaran പറഞ്ഞു.
24 വാർഡുകളിലേക്ക് മത്സരിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ പായിപ്ര പഞ്ചായത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 8-9 വർഷക്കാലത്തെ പായിപ്രയുടെ പ്രവർത്തനമെടുത്ത് പരിശോധിക്കപ്പെടുമ്പോൾ പായിപ്ര പഞ്ചായത്തിന്റെ വികസനം അത് മുരടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കാണുവാൻ കഴിയും. സംസ്ഥാന ഗവൺമെന്റ് രാജ്യത്ത് നടപ്പാക്കിയുള്ള, സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 9 വർഷക്കാലങ്ങളായി പായിപ്രയിൽ ഭരണം നടത്തുന്ന UDFന് നടത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതി പോലും അട്ടിമറിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം UDFന്റെ ഗവൺമെന്റ് UDFന്റെ ഭരണം നടത്തിയത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതിനെതിരെ നാട്ടിലെ ജനങ്ങളാകെ ഇന്ന് പ്രതിഷേധത്തിലാണ് എന്ന് നമുക്കറിയാൻ കാണാൻ കഴിയും. മുഴുവൻ ജനവിഭാഗങ്ങളും ഈ ഭരണം മാറി LDFന്റെ ഭരണം വരണമെന്ന് ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികളൊന്നും നടപ്പിലാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നയമാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കാഴ്ചവച്ചിരുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. LDFന്റെ പല പദ്ധതികളും UDF അധികാരത്തിലെത്തിയപ്പോൾ അട്ടിമറിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. CPIM local സെക്രട്ടറിമാരായ റിയാസ് ഖാൻ, ബാബു ബേബി, EM Shaji, CPI നേതാക്കന്മാരായ സുഭാഷ്, സക്കീർ ഹുസൈൻ എന്നിവർ പ്രകടനത്തിനും പത്രികാ സമർപ്പണത്തിനും നേതൃത്വം നൽകി.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.